ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് വേണ്ട ഈ ഒരു മോഡലിലുള്ള ഫ്രോക്കിന് വേണ്ടിയുള്ള കട്ടിങ്ങിൻ്റെ വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പം ഞാൻ സെയിം കളറിൽ തന്നെ നെറ്റിൻ്റെ മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലൈനിങ്ങിനായിട്ട് ക്രേപ്പിൻ്റെ മെറ്റീരിയലും അതുപോലെ കോട്ടൻ്റെ ലൈനിങ്ങുമാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഇത് എനിക്ക് തോന്നുന്നു ടോട്ടൽ 5 മീറ്ററോളം നെറ്റ് വന്നിട്ടുണ്ട്. ലൈനിങ് ആണെങ്കിൽ 3 മീറ്റർ ആയിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം ചെയ്തിട്ട് ഞാനൊരു ഒന്നൊന്നര മാസം കഴിഞ്ഞു, ഒന്നൊന്നരയല്ല 2-3 മാസം കഴിഞ്ഞു, അതാണ് കറക്റ്റായിട്ട് ഓർമ്മയില്ലാത്തത്. അപ്പോൾ ഫസ്റ്റ് ഞാനിപ്പോൾ കോട്ടൻ്റെ ലൈനിങ് എടുത്തിട്ട് യോക്ക് പോർഷന് വേണ്ടി ആദ്യം കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിനുവേണ്ടി ആദ്യമേ ലെങ്തായിട്ട് 14 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ തയ്യൽ തുമ്പും കൂടെ ചേർത്ത് 15 ഇഞ്ച് എടുത്തിട്ടുണ്ട്. നെക്കിന് വേണ്ടി ഞാൻ 3.5 എടുത്തിരിക്കുന്നത്. 3.5 എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, 3 ആണെങ്കിലും മതി. അപ്പം നിങ്ങളുടെ ഓരോരുത്തരുടെ ഇഷ്ടപ്രകാരം നെക്കിൻ്റെ വിഡ്ത്തൊക്കെ എടുക്കുക. അപ്പം ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് 3.5ആണ്. ലെങ്ത് എടുത്തിരിക്കുന്നത് 6ആണ് എടുത്തിരിക്കുന്നത്. അപ്പം ഞാൻ ഫസ്റ്റ് ഞാനിപ്പോൾ നെക്കാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതിനെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇനി ഷോൾഡറും കൂടെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ഞാൻ reference കാണിച്ചിരിക്കുന്ന ആ ഒരു ഫ്രോക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്ത് പറയുക. അതുപോലെ ഞാൻ ഈ ഫ്രോക്കിൻ്റെ ഫൈനൽ റിസൾട്ട്, ഇതിപ്പോൾ കട്ടിങ്ങിൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാലും ഇതിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ എല്ലാം കഴിഞ്ഞിട്ടുള്ള ഫൈനൽ റിസൾട്ടിൻ്റെ ഒരു ഫോട്ടോയും കൂടെ ഞാനൊന്ന് ആഡ് ചെയ്തേക്കാം. reference പോലെ തന്നെ ഈ ഫൈനൽ റിസൾട്ട് വന്നിട്ടുണ്ടോ എന്നൊന്നപ്പോൾ നിങ്ങൾ പറയുമ്പോൾ എനിക്കൊന്ന് അറിയാമല്ലോ. അപ്പോൾ അതിന് വേണ്ടി അപ്പോൾ ഞാൻ നെക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാനൊന്ന് ഷോൾഡർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഷോൾഡറിൻ്റെ വിഡ്ത്ത് 7.5 എടുത്തിരിക്കുന്നത്, ലെങ്ത് 7.5 എടുത്തിരിക്കുന്നത്. ചെസ്റ്റായിട്ട് എടുത്തിരിക്കുന്നത് 10 ആണ്. തയ്യൽ തുമ്പും കൂടെ ചേർത്തിട്ട് 11 എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇപ്പോൾ 10 ഞാൻ മാർക്ക് ചെയ്ത് കാണിച്ചിരിക്കുന്നത്. 11-ൻ്റെ തന്നെ ഇപ്പോൾ ഞാൻ മാർക്ക് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ട്. അതിനുശേഷം വേസ്റ്റ്, ഹിപ്പ് അങ്ങനെ ഓരോന്നും മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. 9 എടുത്തിരിക്കുന്നത്. പിന്നീട് ഹിപ്പായിട്ട് കൊടുത്തിരിക്കുന്നത് 10 ആണ്. അതിൻ്റെ തയ്യൽ തുമ്പും കൂടെ ചേർത്ത് 11 കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനെയെല്ലാം കൂടെ ഒന്ന് ജോയിൻ ചെയ്ത് ഞാനൊന്ന് മാർക്ക് ചെയ്തെടുക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അതിനുശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം യോക്ക് പോർഷന് ഇങ്ങനെയാണ് ഞാനിപ്പം കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പം ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഈ യോക്ക് പോർഷൻ കട്ട് ചെയ്തത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് എന്തായാലും ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും. അപ്പം താഴ്വശം ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ വളച്ച് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. അതിങ്ങനെ വേണം കട്ട് ചെയ്യാനായിട്ട്. പിന്നെ റെഫറൻസും ഞാൻ ലാസ്റ്റ് ആഡ് ചെയ്യുന്ന ഫൈനൽ റിസൾട്ടൂടെ കണ്ടിട്ട് ഇത് സെയിം ആയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്തും കൂടെ പറയുക. അപ്പം യോക്ക് പോർഷൻ ഫുള്ളായിട്ട് കോട്ടൻ്റെ ലൈനിങ്ങിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് അതേപോലെ തന്നെ ക്രേപ്പിൻ്റെ ലൈനിങ്ങിലും എടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ നെറ്റിൻ്റെ മെറ്റീരിയലിലും ഒന്ന് ഇതേപോലെ തന്നെ കട്ട് ചെയ്യണം. ഇതിപ്പോൾ ഫ്രണ്ടും ബാക്കും കൂടെ ഒരുപോലാണ് ഇട്ട് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി ബാക്ക് വരുമ്പോഴത്തേക്കിന് ഞാൻ സിബ് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ബാക്കിലത്തെ സെൻറ്റർ കൂടെ ഒരു ഓപ്പണിംഗ് കൂടെ കൊടുത്താൽ മാത്രം മതി. അത് ഇനി സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോയിൽ അതെല്ലാം ഞാൻ ആഡ് ചെയ്യുന്നതാണ്.
ഇനി സ്കേർട്ടിൻ്റെ പോർഷനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ക്രേപ്പിൻ്റെ ലൈനിങ് ആണ്. വേണ്ട ആദ്യം ഞാൻ എടുത്ത് കട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. ക്രേപ്പിൻ്റെ ലൈനിങ്ങിൽ ഇതുപോലെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം അതിൻ്റെ ഒരു കോർണറിൽ നിന്ന് മറ്റേ കോർണറിലേക്ക് എന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഞാൻ ഏറ്റവും മുകളിലായിട്ട് തന്നെ ഈ ഒരു കോണായിട്ട് വന്നിരിക്കുന്ന ആ സൈഡിലായിട്ട് നമ്മുടെ യോക്ക് പോർഷൻ ജോയിൻ ചെയ്യുന്ന പോർഷനാണ് ഇവിടെ. അപ്പോൾ ഇവിടെ ആയിട്ട് ഞാൻ 9.5 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഓരോരുത്തരുടെ വണ്ണത്തിൻ്റെ അനുസരിച്ച് വേണം മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. ഞാനിപ്പോൾ 9.5 ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. എനിക്കത് ഓൾറെഡി ലൂസാണ്, പിന്നെ ഇച്ചിരി ടൈറ്റ് ചെയ്താൽ മതിയല്ലോ എന്നോർത്ത് ഞാൻ 9.5 കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ലെങ്ത് നമ്മുടെ യോക്കിൻ്റെ 14 അത് മൈനസ് ചെയ്തുകൊണ്ട് ബാക്കി നമുക്ക് എന്തോരം ലെങ്താണ് സ്കേർട്ടിന് വേണ്ടത് അത്രയും മാത്രമായിട്ടാണ് ഇതിൻ്റെ അകത്ത് ഞാനിപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് എനിക്ക് തോന്നുന്നു 42 എങ്ങാണ്ടായിരുന്നു തോന്നുന്നു ഞാൻ ഫുൾ ലെങ്തായിട്ട് കൊടുത്തിരിക്കുന്നത്. ഫുള്ളായിട്ടല്ല അന്നേരം ഈ ഞാൻ ഫ്രോക്ക് ചെയ്തിരിക്കുന്നത്. നമ്മുടെ മുട്ടിൻ്റെ താഴ്വശത്തായിട്ട് നിൽക്കത്തക്ക രീതിയിലാണ് ഞാൻ ഈ ഒരു ഫ്രോക്കിനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ 42 ആയിരുന്നു തോന്നുന്നു ഞാൻ ഫുൾ ലെങ്തായിട്ട് കൊടുത്തിരുന്നത്. അപ്പോൾ അത് ദേണ്ട ഇതുപോലെ നമ്മൾ ആ 9.5 മാർക്ക് ചെയ്തെടുത്തു എന്ന് ദേണ്ട ഇത് വെച്ചൊന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിനെ ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്കേർട്ട് പോർഷനിലാണെങ്കിൽ നെറ്റിൻ്റെ മെറ്റീരിയൽ കൊടുക്കുമ്പോൾ ഞാൻ രണ്ട് ലെയറായിട്ടാണ് കൊടുക്കുന്നത്. ഡബിൾ ലെയറായിട്ടുള്ള രീതിയിലാണ് ഞാൻ ഈ ഒരു ഫ്രോക്കിനെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ആ ഫോട്ടോയ്ക്കകത്തും വന്നിരിക്കുന്നത്. റെഫറൻസിൻ്റെ അകത്തും ഡബിൾ ലെയറായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ആദ്യമേ ഫസ്റ്റ് നമ്മുടെ ഏറ്റവും മുന്നേ വരുന്ന ലെയറിന് വേണ്ടിയാണ് ഞാനിപ്പോൾ കട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. അതിനുവേണ്ടി ഇതുപോലെ നമ്മുടെ നെറ്റിൻ്റെ മെറ്റീരിയലൊന്ന് രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ട് അതിനെ ഞാനിതുപോലെ ഒരു കോർണറിൽ നിന്ന് മറ്റേ കോർണറിലേക്ക് ഇതേണ്ട ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ലൈനിങ് നമ്മൾ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, നമുക്ക് വേണ്ടുന്ന ലെങ്തിനനുസരിച്ചാണല്ലോ കട്ട് ചെയ്തിരിക്കുന്നത്. ആ ലൈനിങ്ങിനെ ഒന്ന് വെച്ചിട്ട് ഞാൻ ഫസ്റ്റ് നമ്മുടെ ഹിപ്പിൻ്റെ സൈഡ്, അതായത് സ്കേർട്ടും അതുപോലെ നമ്മുടെ യോക്ക് പോർഷനും കൂടെ ജോയിൻ്റ് ആകുന്ന ആ ഒരു ഹിപ്പിൻ്റെ സൈഡൊന്ന് കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിനെ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ലൈനിങ്ങിനേക്കാളും കുറച്ചും കൂടെ ലെങ്ത് കുറഞ്ഞാണല്ലോ നമുക്ക് ഈ ഫസ്റ്റ് ലെയറായിട്ട് വരുന്ന നമ്മുടെ നെറ്റിൻ്റെ മെറ്റീരിയൽ കിട്ടേണ്ടത്. അതുകൊണ്ട് തന്നെ ഞാൻ ലൈനിങ് കുറച്ച് മുകളിലോട്ടൊന്ന് വലിച്ചു വെച്ചുകൊണ്ട് ഞാൻ ലൈനിങ്ങിനേക്കാളും കുറച്ചും കൂടെ ലെങ്ത് കുറഞ്ഞ എന്ന രീതിയിലാണ് ഞാനിപ്പോൾ ഈ നെറ്റിൻ്റെ ഫസ്റ്റ് ലെയർ കട്ട് ചെയ്യുന്നത്. അപ്പം ഞാൻ ഈ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം ആകുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്തൂടെ പറയാം. അപ്പോൾ ഫസ്റ്റ് ലെയർ ഇപ്പോൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ സെക്കൻഡ് ലെയർ ഞാൻ കട്ട് ചെയ്യാനായിട്ട് പോവാം. അതിനും ഇതേപോലെ തന്നെ രണ്ടായിട്ട് മെറ്റീരിയൽ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അതിനുശേഷം ഒരു സൈഡിൽ നിന്ന് മറ്റേ സൈഡിലേക്ക് എന്ന രീതിയിലേക്ക് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ ലൈനിങ് ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ ആ ലൈനിങ് ഇതിൻ്റെ പൊക്കത്തോട്ട് വെച്ചിട്ട് ആ ലൈനിങ്ങിൻ്റെ തന്നെ കറക്റ്റായിട്ടുള്ള അളവിൽ തന്നെ ഈ ഒരു മെറ്റീരിയൽ, അതാണ് നമ്മുടെ ലൈനിങ് കഴിഞ്ഞിട്ട് തൊട്ട് ഫസ്റ്റ് വരുന്ന ലെയർ, അത് കഴിഞ്ഞിട്ടുള്ള ലെയറിനാണ് ലെങ്ത് കുറച്ച് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ലൈനിങ്ങിനോട് ചേർന്ന് നിൽക്കുന്ന ലെയറാണ് ഈ ഒരു ലെയർ വരുന്നത്. അതുകൊണ്ട് തന്നെ ലൈനിങ്ങിൻ്റെ അതേ കറക്റ്റ് ലെങ്തിൽ തന്നെ വേണ്ട ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പം സ്കേർട്ടും ടോപ്പും കട്ട് ചെയ്യുന്നതിൻ്റെത്, അതായത് യോക്ക് പോർഷനും കട്ട് ചെയ്യുന്നതിൻ്റെ നിങ്ങൾക്ക് വീഡിയോ മനസ്സിലായി കാണുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇത് ക്രേപ്പിൻ്റെ ലൈനിങ്, ഫസ്റ്റ് ലെയർ ഇത് നെറ്റിൻ്റെ മെറ്റീരിയൽ, അതുപോലെ അടുത്തൊരു ലെയറും കൂടെയുള്ള നെറ്റിൻ്റെ മെറ്റീരിയൽ, ഇങ്ങനെ മൂന്നും കൂടെ ഇതേണ്ട ഇതുപോലെ ഒന്ന് കാണിച്ച് തരുന്നതാണ് ഇപ്പം നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതിൻ്റെ കട്ടിങ്ങിൻ്റെ വീഡിയോ കഴിഞ്ഞെന്ന് ഞാൻ പറയുന്നു. എന്നാ ചോദിച്ചാൽ ഇനി അതിൻ്റെ സ്ലീവിൻ്റെതുണ്ട്, അത് ഞാൻ സ്റ്റിച്ചിങ്ങിൻ്റെ കൂട്ടത്തിൽ കാണിക്കാം. സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഉടനെ തന്നെ ഇടുന്നതാണ്. അപ്പോൾ reference പിക്കും ഇതാണ് ഞാൻ ചെയ്ത ഒരു മോഡൽ എന്ന് പറയാനായിട്ട്. അപ്പോൾ സെയിം ആണോ അല്ലേ എന്നുള്ളത് കമൻറ്റ് ചെയ്ത് പറയാം.